ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് അടച്ചുപൂട്ടിയ റോഡാണിത്. ദിവസേന ഇരുന്നൂറോളം ബസ്സുകളും ആയിരത്തോളം മറ്റു വാഹനങ്ങളും കടന്നു പോകുന്ന വഴി. മഴയെത്തും മുമ്പേ പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കാമെന്ന ഉറപ്പിന്മേലാണ് അന്ന് റോഡടച്ചത്. പാലം പണിക്ക് റോഡടച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും ഈ കാണുന്ന ബോർഡിന് ഒരു മാറ്റവുമില്ല. മാറിയത് സമരപ്രഖ്യാപനത്തിന്റെ ഒരു ബോർഡ് കൂടിയെത്തി. ദേശീയപാത വേങ്ങേരി ജംഗ്ഷനിലെ ഓവർപാസ് നിർമ്മാണത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉറപ്പുകൾ ഓരോന്നും പാഴായി. അപകടം നിത്യസംഭവം. കോഴിക്കോട് ബാലുശ്ശേരി റോഡ് ഗതാഗത സ്തംഭനത്തിൽ വഴിമുട്ടി.
ജനുവരിക്കല്ല, അതിന് മുന്നേ തന്നെ റോഡ് പൊളിച്ചിട്ടിട്ട് ആകെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഈ പ്രദേശത്തുകാർക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഒന്നിക്കൽ തണ്ണീർപ്പന്തലിൽ പോകണം, അല്ലെങ്കിൽ തടമ്പട്ടയം പോകണം. തടമ്പട്ടയം പോയാലും ഒരു ഭാഗത്തേക്ക് ബസ്സുള്ളൂ, അതായത് ബാലുശ്ശേരി ഭാഗത്തേക്ക്. കോഴിക്കോട് നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് കയറണമെങ്കിൽ യാത്രാ സൗകര്യമില്ല. അല്ലെങ്കിൽ മലാപ്പറമ്പ് വരെ നടന്ന് പോകണം. ഇനി ബൈക്കാണെങ്കിൽ അതിൽ കൊണ്ടുപോകണം. ഈ ഈ ഇടുങ്ങിയ വഴി കൂടെ ഗതാഗത യോഗ്യം വളരെ അപൂർവമായിട്ട് പോകുന്ന ചില വാഹനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആക്സിഡൻറ്റ് സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ്.
റോഡ് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറേ കാലമായിട്ട് ഇതിലെ പോണ ആളാണ്. ഈ ഒരു സുഖവും പൊറുതിയില്ല. ഫുള്ള് ബ്ലോക്ക്, മൊത്തം ബ്ലോക്ക്. ഒന്ന്, രണ്ട് പൊടി, മൂന്ന് യാത്രക്കാർക്കുള്ള ഭയങ്കര ബുദ്ധിമുട്ടുമാണ്.
നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബസ്സുകളും ആയിരക്കണക്കിന് മറ്റു വാഹനങ്ങളുമാണ് ഈ റോഡിലൂടെ ഓടിയിരുന്നത്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള നീക്കങ്ങളും അപ്രായോഗിക നിർദ്ദേശങ്ങളിൽ പാളി. ഇപ്പോൾ ഗതാഗത തടസ്സം നീക്കുന്നത് ഇയാളാണ്. ചേട്ടാ, ഈ ഇടുക്ക് വഴിയിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നത് ആരും പറഞ്ഞിട്ടാണോ?
അല്ല, എന്നുവെച്ചാൽ എൻ്റെ സ്വയം ഇഷ്ടത്തിന് ഞാനിവിടെ പീഡിയക്കൊലായി കിടക്കുന്നതിനെ കൊണ്ട് അന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങുന്നേ. എന്നുവെച്ചാൽ ആറു മണി തൊട്ടൊരു ഇതാ ഈ സമയം വരെ അവിടെ നിൽക്കുക. അതിനുള്ള ചിലവുകൾ ഇവിടെയുള്ള പീഡിയക്കാർ എനിക്ക് തരും. അപ്പോൾ എനിക്ക് ഏതെങ്കിലും കാറുകാരോ ബസ്സുകാരോ ലോറിക്കാ ബസ്സിലെ പോയില്ല, ലോറിയും പോയില്ല, ഓരിങ്ങനെ അല്ല എസ് ഐ വന്നാലും പിന്നെ എസ് ഐ വന്നാലും ഇവിടെ അങ്ങനെ ബ്ലോക്കാ. ആളെ ചീത്ത കേൾക്കുക. ആര്? ഞാനല്ല, നാട്ടുകാർ ഇവരെ കേൾക്കുക. പാലം പണി കഴിയാത്തതിനെ കൊണ്ട് ഇവിടെ ഇതപ്പോൾ ബോർഡ് വെച്ച കണ്ടില്ലേ. അപ്പോൾ ഇവർ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? പാർട്ടി അല്ല, ഏത് പാർട്ടി ആയിക്കോട്ടെ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഇറങ്ങിയ.
ഓവർപാസ് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന ജിപ്കയുടെ കൂറ്റൻ പൈപ്പ് മാറ്റിസ്ഥാപിക്കാനുള്ള നീക്കമാണ് നിർമ്മാണം വൈകിക്കുന്നത്. പ്ലാനിൽ ഉൾപ്പെടുത്താത്തതിനാൽ പൈപ്പ് മാറ്റിസ്ഥാപിക്കാനുള്ള ഒരു മുന്നൊരുക്കവും കരാറുകാർ നടത്തിയിരുന്നില്ല. ഇതോടെ ഒരു വശത്തെ ഓവർപാസ് നിർമ്മാണം മാത്രമാണ് പൂർത്തീകരിച്ചത്. മറുഭാഗം നിർമ്മിക്കാനുള്ള പ്രവർത്തികൾ എപ്പോൾ തുടങ്ങുമെന്ന് പോലും ഇപ്പോൾ അറിയില്ല.
വൈകുന്നേരം രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ട്രാഫിക്കാണ്, ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ടൂ വീലർക്കാർ, കാറ്, ബൈക്ക് എല്ലാം കൂടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ മാസമൊക്കെ പണിയെടുത്ത് പിന്നെ ഈ ഇങ്ങോട്ട് അണ്ടർപാസ് പണിയെടുത്ത് കൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ പാടെ ബ്രിഡ്ജിന് പാലത്തിൻ്റെ പണിയെടുക്കാൻ പോകാൻ പറഞ്ഞേക്കുന്നു. അത് കഴിഞ്ഞ പാടെ അറിയില്ല. പിന്നെ മഴ വന്നാൽ അതും കഴിഞ്ഞ് മഴ വന്നാൽ ഫുള്ള് ചളിയായി പോകും. അപകടമൊന്നുമില്ല, പക്ഷേ ജാമായി പോകുന്നുണ്ട്. ട്രാഫിക് ഭയങ്കര ട്രാഫിക്കാണല്ലോ. അപ്പോൾ രാവിലെ വർക്ക് പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ എമർജൻസി ആയിട്ട് ആംബുലൻസ് പോകുന്നുണ്ട്. എത്രയോ കാര്യങ്ങൾ ഇവർ ഇല്ല, റൂട്ട് മാറ്റി വിടും, അതും ഇല്ല. റൂട്ട് മാറ്റി വിട്ടാൽ കുറച്ച് ഇവിടെ ബ്ലോക്ക് കുറയും, അതില്ല, ഫുള്ള് വൺ വേ ആണ്.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ബാലുശ്ശേരി ഭാഗത്തേക്ക് ഒരു ബസ്സിന് കടന്നു പോകാൻ മാത്രം വീതിയിൽ പാലനിർമ്മാണം നടത്താനുള്ള നീക്കത്തിലാണിപ്പോൾ. മഴയെത്തുമ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും അപകടത്തോത് വർദ്ധിക്കുകയും ചെയ്യും. സാങ്കേതിക കാരണങ്ങളാൽ റോഡിന്റെ പണി ഇഴയുകയാണ്. ആറുമാസത്തോളം എടുത്തിട്ടും പാലം പണി പകുതി മാത്രമാണ് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. മഴയെത്തുമ്പോൾ യാത്രാ ദുരിതം ഇനിയും ഇരട്ടിക്കും. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.